ഞാനേ ഇന്ന് മെഹന്തി ട്യൂബായിട്ടാണ് വന്നേക്കണേ. എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അമ്മുമ്മയുടെ തിരുവാതിരയാണ് മെയ് പന്ത്രണ്ട് സൺഡേ, അതായത് നാളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മെഹന്തി ഇട്ട് കൊടുക്കുകയാണ്. വലിയ കാര്യമായിട്ടൊന്നുമല്ല, നമ്മൾ പണ്ട് കാലത്ത് എങ്ങനെയാണോ മെഹന്തി ഇടുന്നത്, വലിയ ഡിസൈനൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണോ മെഹന്തി ഇടുന്നത് അതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതായത് വട്ടം വച്ച് വട്ടം വരച്ചിട്ട് ആ വട്ടത്തിൻ്റെ ചുറ്റും ഡോട്ട് ഇട്ടിട്ട് തൊപ്പി പോലെ നമ്മൾ വിരലിൻ്റെ ആ തുമ്പത്ത് വയ്ക്കുന്ന ആ ഒരു സംഭവമാണ് നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോണേ. എനിക്കിത് കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നിയോണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലത്തെ വീഡിയോ വേണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റിലൊന്ന് പറയണേ, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. പിന്നെന്താ, പിന്നെ വേറൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ കണ്ടോളൂ മെഹന്തി ഇടുന്നത്.
பூ வைத்தாய் பூ வைத்தாய் நீ பூவைக்கோர் பூ வைத்தாய் மணப்பூ வைத்து பூ வைத்து பூவைக்குள் தீ வைத்தாய். பூ வைத்தாய் பூ வைத்தாய் நீ பூவைக்கோர் பூ வைத்தாய் மணப்பூ வைத்து பூ வைத்து பூவைக்குள் தீ வைத்தாய். பூ வைத்தாய் பூ வைத்தாய் நீ பூவைக்கோர் பூ வைத்தாய் மணப்பூ வைத்து பூ வைத்து பூவைக்குள் தீ வைத்தாய். பூ வைத்தாய் பூ வைத்தாய் நீ பூவைக்கோர் பூ வைத்தாய் மணப்பூ வைத்து பூ வைத்து பூவைக்குள் தீ வைத்தாய். பூ வைத்தாய் பூ வைத்தாய் நீ பூவைக்கோர் பூ வைத்தாய் மணப்பூ வைத்து பூ வைத்து பூவைக்குள் தீ வைத்தாய். பூ வைத்தாய் பூ வைத்தாய் நீ பூவைக்கோர் பூ வைத்தாய் மணப்பூ வைத்து பூ வைத்து பூவைக்குள் தீ வைத்தாய்.